ഇവരെന്ത് മേടിച്ചിരുന്നാടാ jasmine പറഞ്ഞേ?
മാർഷൽ വോബേൺ 3.
കിട്ടിയാ?
ഇല്ല.
ഇല്ല. Jasmine, you are too Brutus. Jasmine Jafar ഇങ്ങനെ നിങ്ങളറിയാത്ത പല വാഗ്ദാനങ്ങളും ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ച് നടത്തിയിട്ടുണ്ട്. ഞങ്ങളോട് പറഞ്ഞിരുന്നത് ഡെയിലി പേയ്മെന്റ് പോലും ജാസ്മിന് വേണ്ട, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വീതിച്ച് തരുന്നു പറഞ്ഞൊരു jasmine ഉണ്ടായിരുന്നു.
പിന്നെ
എന്നാ jasmine ഇല്ല. ഏയ്, ഈ പറഞ്ഞിട്ടില്ലേ?
ഞാനങ്ങും പറഞ്ഞിട്ടില്ല.
ആര് പറഞ്ഞു? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിപ്പണ.
ഞാനിവിടെ ആകെ ഇവന്റെ ബോബേൺ 3 വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
റോബൻ ത്രീയാ?
പുറത്തിറങ്ങിയപ്പോ 60,000 രൂപ എങ്ങാണ്ട്.
ചുമ്മാതാ നാട്ടുകാരെ. jasmine എന്നൊക്കെ പറഞ്ഞ ഇത്രയും ഫേക്ക്, ഇത്രയും ഫേക്ക്.
jasmine ചക്ക ഇരിക്കുന്നു.
വഴി ചെറുതായിട്ട്.
പക്ഷെ jasmine ഇപ്പൊ ഒരു സന്തോഷമുണ്ടോ?
ഞാനിതൊക്കെ ഞാനിതെല്ലാം
അല്ല, ഇപ്പൊ ഒരു സന്തോഷമുണ്ടോ? അല്ല, ഇപ്പത്തെ നിമിഷത്തിൽ ഒരു സന്തോഷമുണ്ടോ?
ഇല്ല, എനിക്ക് വിശക്കുന്നു.
ഇല്ല. നേരത്തെ പറഞ്ഞ ന്യൂസ് കേട്ട സന്തോഷല്ലേ?
അതെനിക്ക് സന്തോഷമുണ്ട്.
അതൊരു പ്രത്യേക ന്യൂസാണ്. അത് നിങ്ങൾ ജാസ്മിന്റെ വ്ളോഗിലൂടെ തന്നെ അറിയാം.
അംഗീകാരമാണ്.
ആണല്ലേ? ട്രോഫി
കിട്ടണം, അങ്ങനെ ഓരോരുത്തർക്കും കിട്ടണം. കിട്ടുന്നുണ്ട്. ആർക്കും ഒരാളെ പോലും കുറയാതെ എല്ലാവർക്കും.
എല്ലാവർക്കും ഉണ്ടല്ലേ?
എല്ലാവർക്കും ഉള്ള എല്ലാ പാപ്പം കിട്ടുന്നുണ്ട്.
എത്ര മുട്ട വെച്ചു? എത്ര മുട്ട വെച്ചു?
മുട്ടകൾ
തമിഴ്നാട്ടിൽ നിന്ന് ഹോൾസെയിലായിട്ട് ഇറക്കുമായിരുന്നു.
അതാണ് മോനെ.
കരിങ്കോഴിയുടെ മുട്ട.
എത്ര മുട്ട, ലോഡ് കണക്കിന് മുട്ട ഇറങ്ങിയിട്ടുണ്ട്.
എനിക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല. ഞാൻ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഒരാൾക്കും എതിരെ ഞാൻ ഒന്നും. പക്ഷെ പടച്ചോൻ കൃത്യസമയത്ത് എല്ലാവർക്കും കിട്ടേണ്ട പാപ്പം വായിൽ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ സന്തോഷം.